മധ്യവലതുപക്ഷക്കാരനായ മിഷേൽ ബാർണിയറെ പ്രധാനമന്ത്രിയായി നിയമിക്കാനുള്ള പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഫ്രാൻസിലുടനീളം പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നയത്തിനെതിരെയും അദ്ദേഹത്തിന്റെ രാജിക്ക് വേണ്ടിയും ഫ്രാൻസിലെ ഇടതുപക്ഷ ശക്തികൾ നടത്തിയ പ്രതിഷേധ റാലിയാണിത്. പാരീസിൽ മാത്രം 26,000-ൽ അധികം ആളുകളാണ് റാലിയിൽ പങ്കെടുത്തത്. ഇടതുപക്ഷമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് നോമിനേറ്റ് ചെയ്ത ലൂസി കാറ്റ്സസിനെ പ്രധാനമന്ത്രിയായി നിയമിക്കണമെന്ന ഇടതുപക്ഷത്തിന്റെ ആവശ്യത്തെ മാനിക്കാതെ emmanuel macron മധ്യവലതുപക്ഷക്കാരനായ മിഷേൽ ബാർണിയറെ പ്രധാനമന്ത്രിയായി നിയമിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. 193 സീറ്റ് നേടിയ ഇടതുപക്ഷത്തെ അവഗണിച്ച് 47 സീറ്റുകൾ മാത്രം നേടിയ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് മിഷേൽ ബാർണിയറിനെ സർക്കാരുണ്ടാക്കാൻ മാക്രോൺ തീരുമാനിക്കുകയായിരുന്നു. തങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രസിഡന്റ് emmanuel macron നിരസിച്ചതിൽ രോഷാകുലരായ ട്രേഡ് യൂണിയനുകളും NPF അംഗങ്ങളും പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തു. പാരീസിലെ 26,000 പേർ ഉൾപ്പെടെ ശനിയാഴ്ച രാജ്യവ്യാപകമായി 1,10,000 പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ജൂണിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്താനുള്ള 289 സീറ്റ് ഒരു കക്ഷിക്കും നേടാനായിരുന്നില്ല. 193 സീറ്റ് നേടിയ ഇടതുപക്ഷമാണ് ഏറ്റവും വലിയ സഖ്യം. ഏറ്റവും വലിയ സഖ്യത്തെ സർക്കാർ രൂപവൽക്കരിക്കാൻ ക്ഷണിക്കുന്നതിന് പകരം കുടിയേറ്റ വിഷയത്തിലടക്കം തീവ്ര വലതുപക്ഷത്തിന്റെ നിലപാടുള്ള ബാർണിയറെ ഏകീകൃത സർക്കാർ ഉണ്ടാക്കാൻ ചുമതലപ്പെടുത്തിയതിൽ മാക്രോണിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. 166 സീറ്റുകളുള്ള മാക്രോണിന്റെ റിനൈസസ് പാർട്ടിക്കൊപ്പം ഇടത് സഖ്യത്തിലെ France Insoumise, Socialist Party, Greens, Communist Party എന്നിവരും സർക്കാരിന്റെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ബാർണിയർ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനോട് ഇടതു സഖ്യം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ മുന്നിലെത്തിയ ഫാസിസ്റ്റ് കക്ഷിയായ മരീൻ ലെ പെന്നിന്റെ നാഷണൽ റാലിയെ രണ്ടാം ഘട്ടത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിരുന്നു. നാഷണൽ റാലിക്ക് 142 സീറ്റുകൾ നേടാനേ കഴിഞ്ഞുള്ളൂ. ജൂണിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പാരീസ് ഒളിമ്പിക്സിന്റെ പേരിൽ സർക്കാർ രൂപീകരണം നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. പാരീസ് ഒളിമ്പിക്സ് കഴിഞ്ഞു പാരാലിമ്പിക്സ് ആരംഭിച്ചിട്ടും സർക്കാർ രൂപവൽക്കരണം നടത്താൻ യാതൊരു നീക്കവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് വൻ പ്രതിഷേധമുണ്ടാവുകയും പിന്നാലെ മാക്രോൺ മിഷേൽ ബാർണിയറുടെ പേര് നിർദ്ദേശിക്കുകയുമായിരുന്നു. പാരീസിന് പുറമെ നാൻഡസ്, നൈറ്റ്സ്, മാർസിയൻ, റെന്നസ് തുടങ്ങിയ പ്രധാന നഗരങ്ങൾ എന്നിവിടങ്ങളിൽ വലിയ റാലികൾ നടന്നു. ന്യൂ പോപ്പുലർ ഫ്രണ്ട് നോമിനേറ്റ് ചെയ്ത ലൂസി കാറ്ററ്റ്സിനെ പ്രധാനമന്ത്രിയായി നിയമിക്കണമെന്നായിരുന്നു ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അതിനാൽ തന്നെ മാക്രോൺ ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് വിമർശനമുയരുന്നുണ്ട്.